നമസ്കാരം. കേരളത്തിലെ തൊഴിൽ രഹിതരുടെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ലെന്ന വാർത്ത ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. തൊഴിൽ രഹിതരുടെ കണക്കെടുപ്പ് സംസ്ഥാനത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു, ലഭ്യമായ ഔദ്യോഗിക കണക്കുകൾ എന്തൊക്കെയാണ്, തൊഴിൽ രഹിത വേതനം, അപേക്ഷ സമർപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിലെ തൊഴിൽ രഹിതരുടെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ലെന്ന് എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് ഈ കണക്കെടുപ്പ് നടത്താറില്ല. അതിനാൽ സംസ്ഥാനം തൊട്ട് തന്നെ ഇത്തരം കണക്കുകൾ ശേഖരിക്കാറുമില്ല. സംസ്ഥാനത്തെ എല്ലാ തൊഴിൽ രഹിതരും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിർബന്ധവുമില്ല. അതേസമയം രജിസ്റ്റർ ചെയ്തവരിൽ എല്ലാവരും തൊഴിലില്ലാത്തവരാണോ എന്നതും സംശയാസ്പദമാണ്. നിലവിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ 23,25,928 പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ 8,39,664 പുരുഷന്മാരും 14,86,245 സ്ത്രീകളുമാണ് ഉള്ളത്. പ്രതിമാസം 120 രൂപ എന്ന കണക്കിൽ 6 മാസത്തിലൊരിക്കലാണ് തൊഴിലില്ലായ്മ വേതനം നൽകുന്നത്. ഇതിന് ആകെ 1,28,040 രൂപ ചെലവാകും. 1067 പേരാണ് ഇപ്പോൾ ഗുണഭോക്താക്കൾ. നിലവിൽ 6 മാസത്തെ വേതനം വിതരണം ചെയ്യാനുമുണ്ട്. തൊഴിലില്ലായ്മ വേതനം ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ സർക്കാരിന്റെ നിബന്ധനകൾക്കനുസരിച്ചാണ്. പ്രധാന മാനദണ്ഡങ്ങൾ ഇവയാണ്. SSLC അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് പാസ്സാകേണ്ട ആവശ്യമില്ല. അവർ പരീക്ഷയ്ക്ക് ഹാജരായാൽ മതി. കുടുംബവാർഷിക വരുമാനം 12,000 രൂപയ്ക്ക് താഴെയായിരിക്കണം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ 18 വയസ്സിന് ശേഷം തുടർച്ചയായിട്ട് 3 വർഷം രജിസ്റ്റർ ചെയ്തിരിക്കണം. ഭിന്നശേഷിക്കാരാണെങ്കിൽ 2 വർഷം മതിയാവും. അതുപോലെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് പ്രായം 35 വയസ്സിന് താഴെയായിരിക്കണം. തൊഴിലില്ലായ്മ വേതനം ആവശ്യപ്പെടുന്നവർ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓഫീസുകളിലാണ് അപേക്ഷ നൽകേണ്ടത്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം അർഹരായവരുടെ ലിസ്റ്റ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലേക്ക് അയക്കപ്പെടും. അവിടെയുള്ള പരിശോധന കഴിഞ്ഞ് അന്തിമ ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തിരികെ നൽകും. അതിനുശേഷം വിദ്യാർത്ഥികളെ വിവരമറിയിക്കുന്നതാണ്. കേരളത്തിലെ തൊഴിൽ രഹിതരുടെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ലെന്നത് വലിയൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന കാര്യമാണെങ്കിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കണക്കുകൾ മാത്രമേ സർക്കാർ ഉപയോഗിക്കാറുള്ളൂ. അതിനാൽ കേരളത്തിലെ തൊഴിലില്ലായ്മയുടെ യഥാർത്ഥ തോത് വ്യക്തമാക്കുന്നതിൽ തടസ്സമുണ്ട്. ഇത് സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോയിലൂടെ നിങ്ങൾക്ക് പുതിയ വിവരങ്ങൾ ലഭ്യമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്ററിയിപ്പുകളും വാർത്തകളുമായിട്ട് വീണ്ടും കാണാം.